നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും വിമാന ടിക്കറ്റുകൾ ലഭ്യമല്ലാതെ ആവുകയും ചെയ്തതോടുകൂടി നമ്മുടെ നാട്ടിൽ നിന്ന് ഉംറ ചെയ്യാൻ ഈ സമയത്ത് ആഗ്രഹിച്ച പലർക്കും ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു പ്രയാസമുള്ള കാര്യമാണ്. എന്തായാലും അള്ളാഹു നമുക്കതിന് തൗഫീക്ക് തന്നു. അപ്പൊ നമ്മൾ ഈ കൂടിയിരിക്കുന്നത് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമായ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഒരു നേതൃത്വത്തിൽ, അതിന്റെ ഹജ്ജ് ഉംറ സർവീസിന്റെ തൻസീർ സ്വലാഹിയുടെ നേതൃത്വത്തിലും കൊച്ചിയിൽ നിന്ന് വന്ന ഏപ്രിൽ 10-ന് വന്ന ബാച്ചും, ഈ മൂന്ന് ബാച്ചുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിൽ കുറെ ഹാജിമാര് ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു, അല്ലേ സ്വലാഹി? കുറച്ചു പേര് പുറത്താണുള്ളത്. അപ്പൊ നമ്മൾ പരസ്പരം ഒന്ന് പരിചയപ്പെടുകയും അറിയുകയും ഒരേ ആദർശത്തിന്റെ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക് ഇവിടെ വന്ന് നമ്മൾ പരസ്പരം ഒന്ന് ചെറുതായി, വലിയ രൂപത്തിലല്ല, ഒന്ന് പരിചയപ്പെടുകയും നമ്മുടെ കൂടിയിരുത്തത്തിന്റെ ഒരു ലക്ഷ്യം അത്.
അള്ളാഹുവിന്റെ പ്രത്യേകമായിട്ടുള്ള ആദരവും തെരഞ്ഞെടുപ്പും ഒക്കെ ലഭിച്ചവരാണ് നമ്മൾ. ഈ അനുഗ്രഹീതമായിട്ടുള്ള ഭൂമികയിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട മണ്ണ് എന്ന് പറയുന്നത് ഈ ഹറമാണ്, ഈ മക്കയാണ്. ഈ മക്കയും അതേപോലെ തന്നെ മദീനയും ഒക്കെ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തിട്ടുള്ള ഇടങ്ങളാണ്. ഇവിടെ വരാനും ഇവിടെ വന്ന് പുണ്യകർമ്മങ്ങൾ പരമാവധി ചെയ്ത് തിരിച്ചു പോകാനൊക്കെ ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു നിയമത്താണ്. ഒരുപക്ഷെ നമ്മുടെ മുൻഗാമികള്, നമ്മുടെ പൂർവികര് അവരൊക്കെ ആഗ്രഹിച്ച് കൊതിച്ച്.